മേടമാസത്തിലെ പത്താമുദയത്തോടനുബന്ധിച്ചുള്ള കാഡ്സ് ഗ്രീൻ ഫെസ്റ്റിന് തുടക്കം. തൊടുപുഴ മങ്ങാട്ടുകവല ബൈപ്പാസിലുള്ള വില്ലേജ് സ്ക്വയറിലാണ് ഗ്രീൻ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധ ഇനം തൈകളുടെയും മറ്റു നടീൽ വസ്തുക്കളുടെയും പ്രദർശനവും വിൽപ്പനയുമാണ് വിത്ത് മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്നത്.
മേടമാസത്തിലെ പത്താമുദയത്തോടനുബന്ധിച്ച് കാഡ്സിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ഗ്രീൻ ഫെസ്റ്റ് വിത്ത് മഹോത്സവത്തിന് തുടക്കമായി. മങ്ങാട്ടുകവല ബൈപ്പാസിൽ കാഡ്സ് വില്ലേജ് സ്ക്വയറിലാണ് ഗ്രീൻ ഫെസ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. കൃഷി ലാഭകരമാക്കാനുള്ള സാധ്യതകൾ തേടിയുള്ള സെമിനാറുകളും ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ക്യാമ്പുകളും എൺപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കുന്ന കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനവും പെരുമ്പളം ശ്രീകുമാറിന്റെ ഹൈബ്രിഡ് പച്ചക്കറി തൈകളുടെ ശേഖരവും ചക്ക വിഭവങ്ങൾ ഉൾപ്പെടുത്തിയുള്ള നാടൻ ഭക്ഷ്യമേളയും ഗ്രീൻ ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് ഉല്ലസിക്കുന്നതിന് ചിൽഡ്രൻസ് പാർക്ക് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ഇലക്ട്രിക് കാറുകളിലും ബൈക്കിലും സൗജന്യ യാത്രയും ഒരുക്കിയിട്ടുണ്ട്. കുറഞ്ഞ ചെലവിൽ ഗാർഹിക മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള യൂണിറ്റുകളുടെ പ്രദർശനം, മുപ്പതോളം വിപണന സ്റ്റാളുകൾ, ഓർക്കിഡ്, ആന്തൂറിയം, ഇൻഡോർ പ്ലാന്റ് എന്നിവയുൾപ്പെടെ ഒട്ടനവധി ഫലവൃക്ഷ തൈകളും കിഴങ്ങുവർഗ്ഗങ്ങളും പച്ചക്കറി തൈകളും ജൈവവളങ്ങളും കാർഷിക ഉപകരണങ്ങളുമാണ് മേളയോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ളത്.
എല്ലാ വർഷവും മേടമാസത്തിലെ പത്താമുദയത്തോടനുബന്ധിച്ച് കാഡ്സ് നടത്തിവരുന്ന ആ, വിത്ത് മഹോത്സവമാണ് ഈ വർഷവും ഇരുപത്തിരണ്ട് മുതലിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കാർഷിക മേഖലയിൽ ഒരു നൂതന മാറ്റത്തിന് വഴിതെളിയുകയാണ്. കാർഷികോൽപ്പന്നങ്ങൾക്കെല്ലാം കർഷകൻ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള ഒരു വില ലഭിക്കുന്ന സാഹചര്യം ഈ വർഷം സംജാതമായിട്ടുണ്ട്. അതിന് പ്രധാന കാരണം കാർഷിക മേഖലയിൽ നിന്ന് ആ, ഉള്ള ആളുകളുടെ കൊഴിഞ്ഞു പോക്കും ഉൽപ്പാദനത്തിലെ ഇടിവും തന്നെയാണ്. ഇത് ആ, മനസ്സിലാക്കിക്കൊണ്ട് കൃഷിയിൽ അവശേഷിക്കുന്ന ആളുകൾ, കൃഷി ഇറക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് കൂടുതൽ പ്രചോദനം നൽകിക്കൊണ്ട് ഏറ്റവും നല്ല വിത്തുകളും തൈകളും കർഷകരിലെത്തിക്കുകയും അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്ന തരത്തിൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ഗ്രീൻ ഫെസ്റ്റിലൂടെ ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിലെല്ലാം ആവേശകരമായി ജനങ്ങൾ പങ്കെടുത്തു വരുന്നു. ഏതായാലും ആ, കൃഷിയിടത്തിൽ നിന്ന് കർഷകർ ഒളിച്ചോടുകയല്ല, മറ്റ് കൃഷിയിടത്തിലേക്ക് ആവേശകരമായി തിരിച്ചു വരികയാണ് എന്നുള്ള സന്ദേശവും കൂടി ഈ ഗ്രീൻ ഫെസ്റ്റിലൂടെ പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
മേളയുടെ ഭാഗമായി രാവിലെ പത്തിന് general medicine, general surgery, nephrology, orthopaedics എന്നിവ ഉൾപ്പെടുത്തിയുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് ചാഴികാട്ട് ആശുപത്രിയുടെ നേതൃത്വത്തിൽ നടന്നു. പത്ത് മുപ്പതിന് സൗജന്യ തെങ്ങിൻ തൈ വിതരണത്തോടൊപ്പം ശാസ്ത്രീയ തെങ്ങ് കൃഷിയും പരിപാലനവും എന്ന വിഷയത്തിൽ ക്ലാസും ഉണ്ടായിരുന്നു.